ഈ ദിക്കിൽ ഈ വർഷം തായ്സുയി അഥവാ ഗ്രാൻഡ് ഡ്യൂക്ക് ജൂപ്പിറ്റർ എന്ന് പറഞ്ഞിട്ട് ഒരു ദോഷം വരുന്നുണ്ട്. ഈ ദിക്കിലേക്ക് തലവച്ച് കിടക്കാൻ പാടില്ല, ഇതിനെ ഫേസ് ചെയ്തിരിക്കാൻ പാടില്ല. അപ്പൊ ഇത്തരം കാര്യങ്ങൾ നമുക്ക് ഈ വർഷം പാടില്ല. 2026 ഏറ്റവും പ്രധാനമായും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട 2-3 കാര്യങ്ങൾ. ഒന്ന്, വർഷാവർഷം വീടിന്റെ ഓരോ ദിക്കിലായിട്ട് ഓരോ നക്ഷത്രങ്ങൾ വരുമെന്നും നമുക്കറിയാം. അതിൽ ഏറ്റവും മോശമായിട്ടുള്ള സ്റ്റാർ എന്ന് പറയുന്നത് 5 ആണ്. 5ന്റെ സ്വഭാവം ടോട്ടൽ ലോസ് ആണ്. 2026 ഫെബ്രുവരി 17 മുതൽ 2027 ഫെബ്രുവരി 5 വരെയാണ് ഒരു ചൈനീസ് വർഷം പറയുന്നത്. ഇത് ലൂണാർ കലണ്ടറിൽ പറയുന്ന ഡേറ്റ് ആണ്. പക്ഷെ ഫെങ്ഷുയിൽ പറയുന്നു ഇത് ഫെബ്രുവരി 4 മുതൽ പ്രവർത്തനം തുടങ്ങും എന്ന് പറയുന്നുണ്ട്. അതായത് 4 മുതൽ ഇതിന്റെ ഫലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കണ്ടു തുടങ്ങുമെന്ന് പറയുന്നുണ്ട്. അപ്പം ഫെബ്രുവരി 4 മുതൽ അടുത്ത വർഷം ഫെബ്രുവരി 3 വരെ ഒരു ഇയർ ആയിട്ട് കണക്കാക്കുന്ന ഒരു ശാസ്ത്രവും ഇതിനകത്തുണ്ട്. അപ്പൊ എന്ത് തന്നെ ആയാലും ഫെബ്രുവരിയാണ് നമ്മുടെ ആ ഒരു മന്ത് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ തെക്ക് വശത്ത് സൗത്തിൽ വന്നിരിക്കുന്ന സ്റ്റാർ എന്ന് പറയുന്നത്, ഇപ്പൊ ഇതുപോലെ ഒരു ലോഷു ഗ്രിഡ് നമ്മൾ എടുക്കുകയാണെങ്കിൽ ഇതുപോലെ 9 കളങ്ങളാക്കുന്നു. ഈ 9 കളങ്ങളാക്കുന്ന എന്തിനാണ്? 9 കോളങ്ങളായിട്ട് വീടിനെ തിരിക്കുന്നതാണ്. ഇത് തെക്ക് കിഴക്ക്, ഇത് തെക്ക്, ഇത് തെക്ക് പടിഞ്ഞാറ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ 2026 സൗത്തിൽ വന്നിരുന്ന സ്റ്റാർ എന്ന് പറയുന്നത് 5 ആണ്. 5 എന്താണ്? ടോട്ടൽ ലോസ് ആണ്. നിങ്ങളുടെ വീടിന്റെ സൗത്തിൽ നിങ്ങൾക്ക് പ്രധാന ഡോർ ഉണ്ടെങ്കിൽ ഈ സെൻട്രലിൽ തന്നെ വരണമെന്നില്ല. ഈ വീടിനെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ഈ സെൻട്രൽ വരുന്ന 45 ഡിഗ്രിക്കകത്ത് നിങ്ങൾക്ക് ഈ മെയിൻ ഡോർ ഉണ്ടെങ്കിൽ ഈ 2026 ഒരുപാട് നഷ്ടങ്ങൾക്ക് സാധ്യതയുള്ള വർഷമായിരിക്കും. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഫെങ്ഷുയി പ്രകാരം തന്നെ നമ്മൾ പല പ്രോഗ്രാമിലും കണ്ടിട്ടുണ്ട്, നിങ്ങൾക്ക് പേരും പ്രശസ്തിയൊക്കെ ഉണ്ടാവാനും ആ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാവാനും വേണ്ടിയിട്ട് നിങ്ങളുടെ വീടിന്റെ പുറത്ത് സൗത്തിൽ നല്ലൊരു ബ്രൈറ്റ് ലൈറ്റ് ഇടൂ, അതല്ലെങ്കിൽ ഒരു റെഡ് ലൈറ്റ് അവിടെ ഇടൂ, ഒരു 3 മണിക്കൂറെങ്കിലും അത് ഓൺ ചെയ്തിടൂ എന്നൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോകളിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ വർഷം ആ ലൈറ്റ് അവിടെ പാടില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വന്നിരിക്കുന്ന 5 എന്ന് പറയുന്നത് എർത്ത് സ്റ്റാർ ആണ്, എർത്ത് എനർജി ഉള്ള സ്റ്റാർ ആണ്. അപ്പൊ ഈ എനർജിയെ സപ്പോർട്ട് ചെയ്യുന്ന എനർജി എന്ന് പറയുന്ന ഫയർ എനർജിയാണ്. അപ്പൊ അതുകൊണ്ട് ഇവിടെ നിങ്ങൾ റെഡ് ലൈറ്റോ അല്ലെങ്കിൽ ബ്രൈറ്റ് ലൈറ്റോ കൊടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായും 5 എന്ന് പറയുന്ന സ്റ്റാർ കൂടുതൽ സ്ട്രോങ് ആവും. അപ്പൊ 5ന്റെ സ്വഭാവം എന്താണ്? ടോട്ടൽ ലോസ് ആണ്. കൂടുതൽ സ്ട്രോങ് ആവുന്ന ഏത് രീതിയിലാണ്? കൂടുതൽ കൂടുതൽ വലിയ നഷ്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കിക്കൊണ്ട് തന്നുകൊണ്ടാണ് അത് കൂടുതൽ സ്ട്രോങ് ആകുന്നത്. അതുകൊണ്ട് ഈ ഒരു പീരീഡിനകത്ത് ഇവിടുത്തെ ലൈറ്റ് ഡിമ്മാക്കി വെക്കുക, റെഡ് ലൈറ്റ് ഉണ്ടെങ്കിൽ അതിനെ ഒഴിവാക്കുക. അതുപോലെ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വീടിന്റെ ഒരു പോയിന്റിലും ഒരു ഫീസായ ബൾബോ അല്ലെങ്കിൽ ഒരു ബൾബ്, ഒരു ഹോൾഡർ ബൾബില്ലാതെ ശൂന്യമാക്കി ഇടുകയോ ഫെങ്ഷുയി പ്രകാരം നല്ലതല്ല. അപ്പം നിങ്ങളുടെ വീടിന്റെ എല്ലാ ലൈറ്റ് പോയിന്റുകളിലും നിങ്ങൾ ഉറപ്പായിട്ടും അതെല്ലാം വർക്ക് ചെയ്യുന്നുണ്ടെന്നും അവിടെയെല്ലാം പുതിയ ബൾബുകൾ ഇടാനും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. എല്ലാ ഹോൾഡറും ഫില്ലായി തന്നെ കിടക്കണം. അതിൽ പ്രവർത്തനക്ഷമതമായ ബൾബുകളും നിങ്ങൾ ഉപയോഗിക്കേണ്ടതാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് 5നെ പറ്റിയാണ്. അപ്പൊ 5 വരുമ്പോൾ ഒരു ടോട്ടൽ ലോസ് ഉണ്ടാവും. നമുക്കവിടെ എന്ത് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയപ്പെടുന്ന 45 ഡിഗ്രിക്കകത്ത് സാൾട്ട് വാട്ടർ ക്യൂർ ചെയ്യാം. സാൾട്ട് വാട്ടർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് വീഡിയോകളിലൊക്കെ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്കത് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഒന്നുമില്ല, ഒരു അര കിലോ അല്ലെങ്കിൽ 1 കിലോയുടെ ഒരു ചില്ല് കുപ്പി എടുക്കുക, അതിനകത്ത് നിറച്ച് കല്ലുപ്പിടുക, അതിനകത്ത് വെള്ളം ഒഴിക്കുക, ഒരു 6 ചൈനീസ് നാണയം അതിനകത്ത് വെക്കുക, എന്നിട്ട് ആ ഇത് അടയ്ക്കുക, അതിൻ്റെ അടപ്പിൽ ഒരു 5-6 ഹോൾ ഇടുക, അടിയിലൊരു തട്ടം വെച്ചിട്ട് ഈ ഒരു ഏരിയയിൽ അത് കൊണ്ടുവന്ന് വെക്കുക. അത് ഒരു റെമഡി. അടുത്ത 6 മാസം കഴിയുമ്പോൾ ഇത് കൈകൊണ്ട് എടുക്കാതെ എടുത്ത് വീട്ടിൻ്റെ പറമ്പിൽ എവിടെയെങ്കിലും കുഴിച്ചിട്ടതിന് ശേഷം വീണ്ടും ഒന്നും കൂടെ വെക്കുക. അപ്പോൾ ആ ഒരു വർഷം കടന്നു പോകും, ഈ ഒരു ദോഷത്തിന് പരിഹാരമാവും. അല്ലെങ്കിൽ ഒരു 5 എലമെന്റ് പഗോഡ എന്ന് പറഞ്ഞിട്ടൊരു ടൂള് അവിടെ വയ്ക്കാം. ഞാൻ ഈ പ്രോഗ്രാമിന്റെ ലാസ്റ്റിൽ ഒന്ന് കാണിക്കാം. അല്ലെങ്കിൽ നമുക്കിവിടെ 6 റോഡ് വിൻചിയം സേവിക്കാം. ഇത് 5ന്റെ പ്രശ്നവും അതിന്റെ പരിഹാരവുമാണ് പറഞ്ഞത്. ഇനി 3 പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞു, ഒരെണ്ണം പറഞ്ഞു. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ദിക്കിൽ ഈ വർഷം തായ്സുയി അഥവാ ഗ്രാൻഡ് ഡ്യൂക്ക് ജൂപ്പിറ്റർ എന്ന് പറഞ്ഞിട്ട് ഒരു ഇത് വരുന്നുണ്ട്, ഒരു ദോഷം വരുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്താ പറയുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ ഫേസ് ചെയ്തിട്ട് ഇറങ്ങാൻ പാടില്ല, ഇതിനെ ഫേസ് ചെയ്തിരിക്കാൻ പാടില്ല, ഈ ദിക്കിലേക്ക് തലവച്ച് കിടക്കാൻ പാടില്ല. അപ്പൊ ഇത്തരം കാര്യങ്ങൾ നമുക്ക് ഈ വർഷം പാടില്ല. അപ്പോൾ സൗത്തിലേക്ക് ഹെഡ് വെച്ച് കിടക്കുന്നവർ ഈ വർഷം കുറച്ച് ദോഷ അനുഭവങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. പറഞ്ഞ് പേടിപ്പിക്കുകയല്ല. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ദിക്കൊന്ന് മാറ്റി കിടക്കാം, അത് ഈ വർഷം വേണമെങ്കിൽ ഈസ്റ്റിലേക്കാക്കാം. രണ്ടാമത്തെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഓഫീസ് ടേബിളോ അല്ലെങ്കിൽ നിങ്ങളുടെ ക്യാഷിന്റെ ടേബിളോ അല്ലെങ്കിൽ നിങ്ങൾ പഠിക്കാനായിട്ട് നോക്കിയിരിക്കുന്നതോ സൗത്തിലേക്കാണെന്നുണ്ടെങ്കിൽ ഈ വർഷം അതൊന്ന് മാറ്റണം. ഈ വർഷം സൗത്തിലോട്ട് നോക്കിയിരിക്കാൻ പാടില്ല. ഇവിടെ പ്രധാന ഡോർ ഉണ്ടെങ്കിൽ ഡോർ നമുക്ക് എടുത്ത് മാറ്റാൻ പറ്റില്ല, അതിന് നിങ്ങൾക്ക് ഇവിടെ പരിഹാരങ്ങൾ ചെയ്യാം. അതുപോലെ തന്നെ ഈ ഒരു ഏരിയയിൽ സൗത്തിൽ ഈ വർഷം നിർമ്മാണ പ്രവർത്തനങ്ങളും പാടില്ല. ഈ ഏരിയ വളരെ സൈലന്റ് ആക്കി നിർത്തണം. അതുപോലെ നിങ്ങളുടെ എൻട്രൻസിൽ റെഡ് കളറോ ഗ്രീൻ കളറോ മാറ്റ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് ഈ വർഷത്തേക്കൊന്ന് മാറ്റി അവിടെ നിങ്ങൾക്ക് ബ്ലൂ കളറോ അല്ലെന്നുണ്ടെങ്കിൽ സിൽവർ കളറോ ഗോൾഡ് കളറോ അത്തരത്തിലുള്ള ഒരു മാറ്റ് നിങ്ങൾക്ക് സൗത്തിൽ ഇടാവുന്നതാണ്. അപ്പോൾ നമ്മൾ 2 ദോഷങ്ങൾ പറഞ്ഞു. ഈ ഗ്രാൻഡ് ജൂപ്പിറ്ററിനൊക്കെ നമുക്ക് ചിലിനോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അതിന് പരിഹാരം ചെയ്യാവുന്നതാണ്. അടുത്തത് മൂന്നാമത്തെ ഒരു ദോഷം എന്ന് പറയുന്നത് ഈ സൗത്തിന്റെ നേരെ ഓപ്പോസിറ്റ് വരുന്ന നോർത്ത്. ഈ നോർത്തിൽ ഈ വർഷം 3 കില്ലിങ്സ്, ഇയർ ബ്രേക്കർ, അങ്ങനെ 2 ദോഷങ്ങൾ അവിടെ വരുന്നുണ്ട്. അപ്പോൾ ഈ സ്ഥലവും ഈ വർഷം വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇവിടെ നമ്മൾ പറഞ്ഞു സൗത്തിലോട്ട് നോക്കിയിരിക്കാൻ പാടില്ല, അതായത് ഗ്രാൻഡ് ഡ്യൂക്ക് ജൂപ്പിറ്ററിനെ നോക്കിയിരിക്കാൻ പാടില്ല. പക്ഷെ ഇവിടെ നമ്മൾ പറയുന്നു 3 കില്ലിങ്സിനെ ഫേസ് ചെയ്തിരിക്കാം. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? സൗത്തിലോട്ട് നോക്കിയിരിക്കണ്ടെന്ന് പറഞ്ഞു, അപ്പൊ അത് അങ്ങോട്ട് നോക്കണ്ട, ഇതിനെ ഈ ഗ്രാൻഡ് ഡ്യൂക്ക് ജൂപ്പിറ്ററിനെ പുറംതിരിഞ്ഞിരിക്കാം. അതായത് നമുക്ക് ഇവിടെ ഇരുന്നിട്ട് നോർത്തിലോട്ട് നോക്കിയിരിക്കാം. നോർത്തിലോട്ട് നോക്കിയിരിക്കുകയാണെങ്കിൽ 3 കില്ലിങ്സിനെ ഫേസ് ചെയ്യാന്നുള്ളത് ആ ഒരു പിന്നെ നിയമം കറക്റ്റ് ആവുന്നു. ഇതിനെ നോക്കിയിരിക്കൽ ഇതിനെ പുറംതിരിഞ്ഞിരിക്കുക എന്നുള്ള നിയമവും കറക്റ്റ് ആവുന്നു. അപ്പോൾ നമുക്ക് ഈ വർഷം സൗത്തിലോട്ട് നോക്കിയിരിക്കുന്നവർ അത് ഒഴിവാക്കുക, പകരം അതിനെ നോർത്തിലേക്ക് മാറ്റുക. നോർത്തിലോട്ട് നോക്കിയിരിക്കുന്നത് ഈ വർഷം കൂടുതൽ സപ്പോർട്ടിങ്ങും ആണ്. അപ്പോൾ അതേപോലെ തന്നെ ഈ ഒരു ഏരിയയും ഈ വർഷം വലിയ നിർമ്മാണ പ്രവർത്തനങ്ങളോ മറ്റുള്ള കാര്യങ്ങളോ പാടില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ഈ വർഷം ഒന്ന് ശ്രദ്ധിക്കുക. ഏറ്റവും മോശകരമായിട്ടുള്ള രണ്ട് ദിക്കുകളായി 2026 സൗത്തും നോർത്തും വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടുന്ന റെമഡികൾ ചെയ്തുകൊണ്ട് പോവുകയാണെങ്കിൽ ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് കൊണ്ടുവരാനും ദോഷങ്ങളെ പരമാവധി കുറയ്ക്കാനായിട്ടും സാധിക്കും. നമുക്ക് ഫെങ് ഷൂയിയുടെ 2-3 ടൂളുകളിലേക്ക് പോകാം. ഒരു വീട്ടിലേക്ക് സമ്പത്ത് കൊണ്ടുവരാനായിട്ട് നമുക്കൊരു ഡ്രാഗന്റെ ബോട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു സിമ്പിൾസ് ഇത് നമുക്ക് ഫെങ് ഷൂയി ഷോപ്പുകളിൽ വാങ്ങിക്കാനായിട്ട് കിട്ടും. ഇപ്പോൾ ഇവിടെ നിന്ന് ഒത്തിരി പേർക്ക് കൊറിയറായിട്ട് കൊടുക്കുന്നുണ്ട്, നല്ല റിസൾട്ട് എല്ലാവരും പറയുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ബോട്ട് വാങ്ങിച്ചിട്ട് മെയിൻ ഡോറിൽ നിന്നും വീടിനുള്ളിലേക്ക് കടക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് ഇതിനെ ഇങ്ങനെ ഫേസ് ചെയ്യാം. അപ്പോൾ ഈ ഡ്രാഗന്റെ ഹെഡ് വീടിനുള്ളിലോട്ട് നോക്കിയിരിക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ സ്വീകരണ മുറിയിലോ ഡൈനിങ് ഹാളിലോ സൗത്ത് ഈസ്റ്റ് കോർണറിലോ വെക്കാം. നിങ്ങളുടെ സ്ഥാപനത്തിലും ഇത് വയ്ക്കാം. ബിസിനസ് സ്ഥാപനമായാലും ശരി തന്നെ, ഓഫീസിലായാലും ശരി തന്നെ, സൗത്തിൽ കൊണ്ടുപോയി സൗത്ത് ഈസ്റ്റ് കോർണറിൽ നമുക്കിതുപോലെ വെക്കാവുന്നതാണ്. ഒരു വീടിന്റെ വാസ്തുദോഷങ്ങൾ മാറാനായിട്ട് ചൈനീസ് വാസ്തുകലയായ ഫെങ് ഷൂയിൽ 4 സെലസ്റ്റ്യൽ അനിമൽസിനെ പറ്റി പറയുന്നുണ്ട്. 4 ദിക്കുകൾ 4 സ്വർഗീയ മൃഗങ്ങളാൽ സംരക്ഷിക്കപ്പെടുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ അനിമൽസ് യഥാക്രമം ഇങ്ങനെയാണ്. സൗത്തിൽ ഒരു ഫീനിക്സ് ബേഡ്, ഗ്രൗണ്ടിൽ നിന്നിട്ട് നമുക്കൊരു 6 അടിയോ 7 അടിയോ 8 അടിയോ ഹൈറ്റിൽ നമുക്കൊരു ഫീനിക്സ് ബേഡിന്റെ ചിത്രം വയ്ക്കാം. അതേപോലെ തന്നെ അതിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ്, അതപ്പോ എവിടെ വരും? നോർത്ത് വരും. നോർത്തിൽ നമുക്കൊരു ടോട്ടോയി വയ്ക്കാം. അതേപോലെ ഈസ്റ്റിൽ നമുക്കൊരു ഗ്രീൻ ഡ്രാഗൺ വയ്ക്കാം. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫീനിക്സ് ബേർഡും ടോട്ടോയിസും ഇരിക്കുന്നതിനേക്കാൾ ഉയരത്തിൽ വേണം എന്തിരിക്കാൻ? ഗ്രീൻ ഡ്രാഗൺ ഇരിക്കാൻ. ഗ്രീൻ ഡ്രാഗണിന്റെ നേരെ ഓപ്പോസിറ്റ് നമുക്ക് വൈറ്റ് ടൈഗർ കൊടുക്കാം. അപ്പം വൈറ്റ് ടൈഗറും ടോട്ടോയിസും ഫീനിക്സും ഒരേ ഹൈറ്റിൽ വരികയും അതിനേക്കാൾ ഒരു അല്പം ഉയരത്തിൽ ഈസ്റ്റിൽ ഡ്രാഗൺ വെക്കുകയും ചെയ്യാം. ഒരു ടൂളും കൂടെ പരിചയപ്പെടുത്താം. ഇപ്പോൾ ചില വീടുകളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് സ്റ്റെയർ കേസ് ആന്റി ക്ലോക്ക് വൈസിലായിരിക്കും. യഥാർത്ഥത്തിൽ നമുക്കിവിടെ ക്ലോക്ക് വൈസിലാണ് വരേണ്ടത്. അപ്പൊ അതിനൊരു ജസ്റ്റ് ഒരു റെമഡിയായി നമുക്ക് ആ സ്റ്റെപ്പ് കയറി ചെല്ലുന്നതിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് ഒരു സ്വസ്തിക് സിമ്പിൾസ് വെക്കാവുന്നതാണ്. അപ്പൊ നമുക്ക് എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അതിന് അതിൻ്റെതായിട്ടുള്ള ചില പരിഹാരങ്ങളുണ്ട്. അപ്പൊ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉള്ള ഒരു വർഷമായി 2026 ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.